എപ്പോഴും എനിക്കാ തെറ്റുപറ്റണത്. ഞാൻ ഞാൻ മറ്റുള്ളവരെ മനസ്സിലാക്കുന്നില്ല. പീറ്ററെ, എനിക്കെൻ്റെ ഭാര്യയും മക്കളെയും വേണോടാ.
വയറ്റിലുള്ള പെണ്ണാ സാറേ, രാത്രിയിൽ സർക്കിട്ടൊന്നും വേണ്ട.
മറികെ,
എവിടേക്കാ?
ഹരിയെ കാണാൻ.
റിയലി?
അതെ,
എന്നാ വിട വിട, എനിക്ക് വേഗം ഹരിയുടെ അടുത്തെത്തണം.
നീ എന്താ ഈ നേരത്ത്?
എനിക്കിപ്പോൾ സമയവും കാലവും ഒന്നുമില്ലടാ. എനിക്കെപ്പോഴും ഒരുപോലെയാ. രാത്രിയും പകലും എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഒന്നാ.
നീ കയറി വാ.
ഇല്ല, ഇരിക്കാൻ സമയമില്ല.
പിന്നെ
എനിക്കൊരിടം വരെ പോണം.
എവിടേക്ക്?
അതൊന്നും ഇപ്പം ചോദിച്ചേക്കരുത്. നിനക്ക് നിനക്ക് എൻ്റെ കൂടെ വരാൻ പറ്റുമോ?
നിനക്കെന്താ വേണു ഈ രാത്രിയിൽ?
ഓ സോറി, ഞാൻ വിട്ടുപോയി. അത്താഴവും കഴിഞ്ഞ് ഭാര്യയുമായി സൊറ പറഞ്ഞ് കിടപ്പറയിലേക്ക് പോകാനിറങ്ങി നിന്നെ ഞാൻ ബുദ്ധിമുട്ടിച്ചു. സോറിടാ, ഞാൻ വരരുതായിരുന്നു. എപ്പോഴും എനിക്കാ തെറ്റുപറ്റണത്. ഞാൻ ഞാൻ മറ്റുള്ളവരെ മനസ്സിലാക്കുന്നില്ല. ഞാനെപ്പോഴും എൻ്റെ ലോകത്ത് മാത്രമാ. നീ വരണ്ട, പൊയ്ക്കോ, പോയി കിടന്നുറങ്ങിക്കോ. Good night.
വേണു, നീ എൻ്റെ അടുത്ത് ഫോർമാലിറ്റീസ് ഒന്നും കാണിക്കണ്ട. നിനക്ക് എവിടെയാ പോകേണ്ടത്? ഞാൻ വരാം.
ഈശ്വര, നീയും കൂടി ഇല്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എൻ്റെ ഗതി? എന്നെ മനസ്സിലാക്കുന്ന നിന്നെ എങ്ങനെയാണ് ഞാൻ മറക്കുക? നീ എൻ്റെ ആരാടാ? എൻ്റെ അനിയനോ അതോ?
മതി ഫിലോസഫി. നീ നിൽക്ക്, ഞാൻ പോയി മോളിയോട് പറഞ്ഞിട്ട് വരാം.
ആ,
പിന്നെ അല്പം വൈകിയാലും തിരിച്ചു വരാമല്ലോ അല്ലേ?
തീർച്ചയായും. ഏറിയ ഒരു രണ്ട് മണിക്കൂർ.
ഇതാ വരുന്നു.
വേണു, ഡാ വേണു, വേണു, നീ ഇതെവിടേക്കാ?
സോറിടാ.
എടാ നീ കാര്യം പറ.
നീ അറിഞ്ഞോ, സ്വന്തം മനസാക്ഷിയെ വഞ്ചിച്ച് ഒന്നും ചെയ്യാത്ത നിന്റെ ഫ്രണ്ട് വേണുഗോപാൽ മരിച്ചു. ഇന്ന് ഇന്ന് അല്പം മുമ്പ്.
നിനക്കിതെന്താ പറ്റിയത്?
അതെ പീറ്ററെ, ഇന്നു മുതൽ വേണു മറ്റൊരു മനുഷ്യനാ. വെറും സ്വാർത്ഥൻ, സ്വന്തം കാര്യം മാത്രം ലക്ഷ്യമുള്ള സ്വാർത്ഥൻ.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഞാൻ എന്തിനു വേണ്ടിയാടാ പീറ്ററെ എൻ്റെ കുടുംബം ബലി കഴിച്ചത്? നീ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എൻ്റെ ഭാര്യ, എൻ്റെ രണ്ട് മക്കള്, എൻ്റെ അമ്മ, എൻ്റെ പെങ്ങള്, എല്ലാം എല്ലാവരും എനിക്ക് നഷ്ടപ്പെട്ടു. എല്ലാത്തിനും കാരണം എൻ്റെ നശിച്ച മനസാക്ഷി മാത്രമായിരുന്നു. എൻ്റെ സ്ഥാനത്ത് മറ്റാരായിരുന്നാലും ഊർമിളയുമായി വരില്ലായിരുന്നു. വന്നെങ്കിൽ തന്നെ അവരെ വലിച്ചെറിഞ്ഞ് സ്വന്തം കാര്യം നോക്കിയേനെ. ഞാനാ മണ്ടൻ. വീടെടുത്ത് താമസിപ്പിച്ചു. കുടുംബത്തിലറിഞ്ഞു പ്രശ്നമായപ്പോൾ കൈയൊഴിയാതെ സംരക്ഷിച്ചു. പറയടാ പീറ്ററെ, നീ നീയാണ് എൻ്റെ സ്ഥാനത്തെങ്കിൽ ഇത്രയൊക്കെ ത്യാഗം ചെയ്യൂ? ചെയ്യില്ല, ഒരാളും ചെയ്യില്ല. ഹരി എന്നെ സഹായിച്ചു, സംരക്ഷിച്ചു, വലിയ ആളാവാൻ തോളോട് തോൾ ചേർത്ത് നിർത്തി. പക്ഷേ ഞാനെന്തിനു നന്ദി കാട്ടണം? നന്ദി കാട്ടേണ്ടത് പാലാട്ടിപ്പട്ടികളല്ലേ? ഞാൻ ഞാൻ വെറും സാധാരണ മനുഷ്യനല്ലേടാ. സഹായിച്ചവരെ ചവിട്ടി അരയ്ക്കുകയല്ലേ വേണ്ടിയിരുന്നത്? വാലാട്ടിപ്പട്ടികളല്ലേ? ഞാൻ വെറും സാധാരണ മനുഷ്യനല്ലേടാ. സഹായിച്ചവരെ ചവിട്ടി അരയ്ക്കായിരുന്നില്ലേ ചെയ്യേണ്ടിയിരുന്നത്? അത് ചെയ്യാത്ത ഞാൻ ഞാനാണ് തെറ്റുകാരൻ.
നിനക്കെന്താ വട്ടുപിടിച്ചോ?
പിടിക്കും, ഇക്കണക്കിന് പോയാൽ വട്ട് പിടിക്കും. അതിനു മുമ്പ് ഞാൻ ഞാൻ ഞാനല്ലാതാവുകയാണ്.
പണ്ടൊരു കവി പാടിയിട്ടുണ്ട്, കപടലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയമുണ്ടായതാണെൻ പരാജയമെന്ന്. ഇന്ന് എൻ്റെ കാര്യത്തിൽ അത് നൂറ് ശതമാനം സത്യമാണ് അല്ലേ പീറ്ററെ? പീറ്ററെ, എനിക്കെൻ്റെ ഭാര്യയും മക്കളെയും വേണോടാ. എനിക്കെൻ്റെ അമ്മയും പെങ്ങളും വേണോടാ. എനിക്ക് എനിക്കെൻ്റെ കുടുംബം എല്ലാവരും വേണോടാ പീറ്ററെ.
അതിനിപ്പോ നീ എന്ത് ചെയ്യാനാ പോകുന്നേ?
ഊർമിളയെ ഉപേക്ഷിക്കാൻ. അതെ, എൻ്റെ ജീവിതം തകർത്തിട്ട് ഞാൻ ആർക്കും ഒരു ജീവിതം ദാനം ചെയ്യാനില്ല ഇനി. ഊർമിളയെ ഞാൻ അവളുടെ വീട്ടുകാരുടെ അടുത്ത് ഏൽപ്പിക്കാൻ പോവാ.
വേണു.
അതേടാ, സത്യമാ സത്യമാ ഞാൻ പറഞ്ഞത്. ലോകം വേണു നന്ദികെട്ടവനാണെന്ന് വിളിച്ചു കൂവും. ഈ വേണുവിന് ഒരു ചുക്കൂല്ല. വേണുവിന് വേണ്ടത് വേണുവിൻ്റെ കുടുംബ. അതിനുവേണ്ടി എല്ലാം തിരുത്താൻ പോവാ. ഹരിയുടെ ആത്മാവ് എന്നെ ശപിക്കും. ആ ശാപം ഏറ്റുവാങ്ങാൻ പോലും വേണു ഒരുക്ക.
ആ,
ഊർമിളെ,
ഒന്നും കഴിച്ചില്ല സാറേ. പറഞ്ഞു പറഞ്ഞു ഞാൻ തോറ്റു.
ഊർമിളെ, ഊർമിളെ,
എന്തിനാ സാറേ വിളിക്കണത്? അതവിടെ കിടന്നുറങ്ങട്ടെ.
ഊർമിളെ, ഊർമിളെ, എഴുന്നേക്ക്, എഴുന്നേക്ക്. നമുക്കേ ഒരിടം വരെ പോവാം.
എവിടേക്കാ സാറേ?
അതൊന്നും നിങ്ങളറിയണ്ട. വാ,
വയറ്റിലുള്ള പെണ്ണാ സാറേ, രാത്രിയിൽ സർക്കിട്ടൊന്നും വേണ്ട.
മാറിക്കേ.
ആ സാറേ, ഇതിന്റെ തുണിയൊന്നും മാറണ്ടേ?
വേണ്ട, വാ.
കേറ്.
സാറേ, ആശുപത്രിയിലോട്ടാണോ?
അല്ല, നരകത്തിലേക്ക്.
വേണു, വണ്ടി നിർത്ത്. വേണു, വണ്ടി നിർത്താൻ. ഇതെങ്ങോട്ടാ? ചോദിച്ചത് കേട്ടില്ലേ? നിർത്താൻ, ഇല്ലെങ്കിൽ ഞാൻ എടുത്തു ചാടും. വേണു, വണ്ടി നിർത്താൻ, നിർത്താൻ, വണ്ടി നിർത്താൻ. എനിക്ക് പേടിയാവുന്നു. എവിടേക്കാ?
ഹരിയെ കാണാൻ.
റിയലി?
അതെ.
എന്നാ വിട വിട, എനിക്ക് വേഗം ഹരിയുടെ അടുത്തെത്തണം. ഹരി എന്നെ കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്തിട്ടുണ്ടാവും. പാവം. വണ്ടി വിട് വേണു, വേഗം. വേണു, ഒന്ന് വേഗം വിട്. ഛേ, ഈ വണ്ടിക്ക് ഒരു സ്പീഡും ഇല്ല. ഹരി കാത്തിരുന്ന് ബോറടിച്ചിട്ടുണ്ടാവും.
ആരാ? മനസ്സിലായല്ലോ?
ഞാൻ ഞാൻ വേണുഗോപാൽ, ഇവിടുത്തെ ഊർമിളയുടെ ഹസ്ബൻഡ് ഹരിയുടെ.
മനസ്സിലായി. കൂടുതൽ വിശദീകരിക്കണമെന്നില്ല. എന്താ അവളുടെ മരണവാർത്ത അറിയിക്കാമെന്നാണോ? എന്നാ ഞങ്ങൾക്കത് അറിയണമെന്നില്ല.
എനിക്ക് അല്പം സംസാരിക്കണം.
പറയാൻ പോകുന്നത് അവളുടെ അവൻ്റെയും കാര്യമാണെങ്കിൽ ഒരക്ഷരം മിണ്ടണ്ട.
അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, നിങ്ങൾ കേട്ടേ പറ്റൂ. ആ ആ വണ്ടിയിൽ നിങ്ങളുടെ പെങ്ങൾ ഊർമിളയുണ്ട്. ഊർമിളയെ തൽക്കാലം ഇവിടെ താമസിപ്പിക്കണം.
എന്ത്? എന്താ പറഞ്ഞേ? അവളെ ഇവിടെ താമസിപ്പിക്കണമെന്നോ? നല്ല കഥയായി. മര്യാദയ്ക്ക് സ്ഥലം കാലിയാക്കാൻ നോക്ക്, അല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും.
പോലീസിനെയോ പട്ടാളത്തെയോ വിളിക്കേ, ഞാൻ പറയാം അവരോട് കാര്യങ്ങൾ. ഏ മിസ്റ്റർ, ഊർമിള നിങ്ങളുടെ പെങ്ങളല്ലേ? ഇഷ്ടപ്പെട്ട പുരുഷന്റെ കൂടെ ജീവിക്കാൻ ഇറങ്ങിപ്പോയെന്ന് കരുതി പടിയടച്ച് പിണ്ടം വെക്കണത് അതെവിടുത്തെ നീതിയാ? തനിക്കറിയോ, നിങ്ങളുടെ പെങ്ങള് ഗർഭിണിയാ. ഹരി മരിച്ച വിവരം എന്തായാലും നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഈ അവസ്ഥയിൽ ഊർമിളയെ നിങ്ങൾ സ്വീകരിക്കണം.
ഹരി മരിച്ച ഷോക്കിൽ ഊർമിള ആകെ തകർന്നിരിക്കുക. കൈയൊഴിയരുത് പ്ലീസ്.
അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. അവളെ ഞങ്ങള് പടിയടച്ച് പിണ്ടം വെച്ചത് തന്നെയാ. ഇനി ഇതിനകത്ത് അവളെ കയറ്റുന്ന പ്രശ്നമേ ഇല്ല. ഞങ്ങളുടെയൊക്കെ മുഖത്ത് കരിവാരി തേച്ച് പോയവളാ അവള്. അവള് മരിച്ചു എന്ന് കേട്ടാ ഞങ്ങൾ നാലാളെ വിളിച്ചുകൂട്ടി നല്ല സദ്യ കൊടുക്കും. മനസ്സിലായോ?
പിന്നെ ഞാൻ എന്ത് ചെയ്യണം?
താൻ അത്രയ്ക്ക് മഹാമനസ്സുള്ള ആളാണെങ്കിൽ കൂട്ടുകാരന് വേണ്ടി അവളെയും കെട്ടിക്കൂടെ?
യു
ഇപ്പൊ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇറങ്ങിപ്പോയില്ലെങ്കിൽ ഞാൻ പ്രവർത്തിച്ച് കാണിക്കും. ഞാൻ നാട്ടുകാരെ വിളിച്ചു കൂട്ടും.
വിളിക്കടാ, നീ വിളിക്കേ.
നിനക്ക് അവളെത്ര ഭാരമാണെങ്കിൽ കൊണ്ടുപോയി വല്ല പുഴയിലും ഒഴുക്കടാ. ഒലിഞ്ഞേറി വന്നോളും മനുഷ്യനെ മെനക്കെടുത്താൻ.